കഞ്ചാവ് കേസിൽ യു പ്രതിഭ എം എൽ എയുടെ മകനും പ്രതിയുമായ കനിവിന്റെ മൊഴി രേഖപ്പെടുത്തും. കേസിൽ പിടിയിലായ ഒൻപത് പ്രതികളുടെയും മൊഴിയെടുക്കും. പരാതിക്കാരിയായ പ്രതിഭ എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തി. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
മകനെതിരായ കഞ്ചാവ് കേസിൽ അന്ന് പിടിയിലായ പ്രതിഭ എം എൽ എയുടെ മകൻ കനിവിനെയും ഇയാൾക്കൊപ്പം പിടിയിലായ സുഹൃത്തുക്കളെയും ഇന്ന് സുഹൃത്തുക്കളുടെയും മൊഴി രേഖപ്പെടുത്തും. കേസിൽ ഒൻപത് പേരാണ്, കനിവടക്കം ഒൻപത് പേരായിരുന്നു അന്ന് പിടിയിലായത്. ഇവരുടെ എല്ലാവരുടെയും തന്നെ മൊഴി രേഖപ്പെടുത്തും. പരാതിക്കാരിയായ പ്രതിഭയുടെ പ്രതിഭ എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല ദൃക്സാക്ഷികളുടെയും മൊഴി എടുക്കും. ഇത് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് കുട്ടനാട് എക്സൈസ് റേഞ്ച് റേഞ്ചിൽപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ എത്തി ഈ കനിവ് അടക്കമുള്ള ആളുകളെ അവിടെ തകഴി പാലത്തിന് സമീപം നിന്ന് പിടികൂടുന്നത്. ഇന്നലെ ഈ കനിവിനെതിരെ കേസെടുത്ത ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. ഇവരോട് ആദ്യം തിരുവനന്തപുരത്ത് ചെല്ലാനാണ് പറഞ്ഞതെങ്കിലും പിന്നീട് ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാറാണ് ഈ കുട്ടനാട് എക്സൈസ് സി I ജയരാജന്റെയും റേഞ്ച് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെയും മൊഴി രേഖപ്പെടുത്തിയത്. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് തകഴിയിൽ നിന്ന് യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവടക്കം ഒൻപത് പേരെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു ഇവരെ പിടികൂടിയത്. എന്നാൽ അതിനുശേഷം ഈ കനിവിനെ അടക്കമുള്ളവരെ പിടികൂടി അന്ന് വൈകിട്ട് U Prathibha M L A Facebook ലൈവിൽ വന്ന് തന്റെ മകൻ കഞ്ചാവ് കൈവശം വെച്ചിട്ടില്ല, അതൊരു ഫേക്ക് വാർത്തയാണ്, മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വാർത്തയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ഈ ഒരു സംഭവം വലിയ വിവാദമായത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എക്സൈസിനെതിരെ വലിയ ആരോപണം U Prathibha M L A ഉന്നയിച്ചിരുന്നു. സി പി എമ്മിന്റെ ജില്ലാ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലും ഈ കാര്യം അവർ ഉന്നയിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അങ്ങനെ വലിയ വിവാദങ്ങളിലൂടെയാണ് ഈ സംഭവം പോയത്. ഇതിനിടെ ഈ കേസെടുത്ത ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി. അതിന് അതുകൂടാതെയാണ് ഇവർ ഇവർക്കെതിരെയുള്ള നടപടി, അതായത് കുട്ടനാട് റേഞ്ച് ഇൻസ്പെക്ടർക്ക് അടക്കമുള്ള ആളുകൾക്കെതിരെ നടപടി എടുക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളും സർക്കാർ തലത്തിൽ നടക്കുന്നു എന്ന ഒരു കാര്യം കൂടിയുണ്ട്. എന്തായാലും കനിവിന്റെയും കൂട്ടുകാരുടെയും മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ദേവിക.
ശരി നിഷ.